നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
വട്ടുള്ളി മല്ലിശ്ശേരിക്കാവിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ സഹായത്തോടെ പുതിയതായി നിർമ്മിച്ച് വഴിപാട് കൗണ്ടറോട് കൂടിയ കെട്ടിടത്തിന്റെ സമർപ്പണം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
chelakkara അന്തിമഹാകാളൻകാവ് കീഴടം ക്ഷേത്രമായ വട്ടുള്ളി മല്ലിശ്ശേരിക്കാവിൽ ക്ഷേത്ര ഉപദേശക സമിതി കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ സഹായത്തോടെ നിർമ്മാണം പൂർത്തീകരിച്ച വഴിപാട് കൗണ്ടറോട് കൂടിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗം ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
മല്ലിശ്ശേരിക്കാവ് ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഓഫീസ് കെട്ടിടം നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞതിൽ ഏറെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ആദ്യമായി തന്നെ സമയബന്ധിതമായിട്ട് ഇവിടെ ഈ ഓഫീസ് മന്ദിരം പണി പണി തീർക്കാൻ വേണ്ടി ശ്രമിച്ച നമ്മുടെ ക്ഷേത്ര ഉപദേശ സമിതി പ്രസിഡന്റും ഭാരവാഹികളും ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളെയും ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെയാണ് പണി പൂർത്തീകരിച്ചത്. സാധാരണ പലപ്പോഴും ഉപദേശ സമിതികൾ ഏറ്റെടുക്കുന്ന ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കാലതാമസം വരാറുണ്ട്. കാലതാമസം വരുന്ന പല കാരണങ്ങളാണ്. ആവശ്യമായിട്ടുള്ള ഫണ്ട് കിട്ടാതെ വരുമ്പോഴൊക്കെ തന്നെ ഒരുപാട് കാലതാമസം വരും. എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ ക്ഷേത്രങ്ങളുടെ സൗകര്യങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഇടപെടലാണ് നടത്തിയത്. നമുക്കറിയാം, പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വരെ വലിയ പ്രയാസമായിരുന്നു. രണ്ട് മൂന്ന് നാല് വർഷക്കാലം അത് വെള്ളപ്പൊക്കത്തിൻ്റെ ദുരന്തമുണ്ടായി. അതിനുശേഷം കോവിഡ് ദുരന്തമുണ്ടായി. അതെല്ലാം നമ്മുടെ ക്ഷേത്രങ്ങളുടെ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിച്ചു. വലിയ രീതിയിലുള്ള പ്രയാസം ആ മേഖലയിൽ അനുഭവിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടക്കാത്ത സ്ഥിതിയായിരുന്നു.
Devaswom board commissioner C Anilkumar അധ്യക്ഷനായിരുന്നു.
ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് അറിയേണ്ടത്. ഈ അമ്പലം ഒരു പ്രത്യേക തരത്തിലുള്ള ചൈതന്യമുള്ള അമ്പലമാണ്. എനിക്ക് തോന്നുന്നത് ഇത് വർഷങ്ങളായിട്ട് ഇത് ഈ അമ്പലം ഉണ്ടായതായിരിക്കണം. ഇത് പുതിയതായിട്ടൊന്നും നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു അമ്പലമാവാൻ സാധ്യതയില്ല. വർഷങ്ങളായിട്ട് കൈമാറി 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 വന്ന ചൈതന്യത്തിൻ്റെ ഒരു ഭാഗമായിരിക്കണം ഈ അമ്പലം. അതുകൊണ്ടാണ് ഇതിന് കാവ് എന്ന പേര് വന്നത്. കാവ് സാധാരണ വരുന്നതെല്ലാം തന്നെ നേരത്തെ ഉണ്ടായ ഒരു അമ്പലത്തിൻ്റെ ഭാഗമായിട്ടാണ്.
ഞങ്ങൾ കൊച്ചിൻ ദേവസ്വം ബോർഡ് അമ്പലങ്ങളെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നുള്ളത്, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ള നാനൂറ്റിയെട്ട് അമ്പലങ്ങളുണ്ട്. ഒപ്പം തന്നെ കൺട്രോളിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. എന്നാൽ നാനൂറ്റിയെട്ട് അമ്പലങ്ങളിലും നമ്മൾ നടത്തുന്ന നാല് അഞ്ച് പ്രോജക്റ്റുകളുണ്ട്. ആ പ്രോജക്റ്റുകൾ ഈ അമ്പലത്തിലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നടപ്പിലാക്കണമെന്നതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ഒന്നാമത്തെ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഏഹ്, സർക്കാരിൻ്റെ തന്നെ സ്വപ്ന പദ്ധതിയായ ദേവാങ്കണം ചാരുഹരിതം. അതായത് ആ അമ്പലത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പുഷ്പങ്ങളും ഇലകളും ആ അമ്പലത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ആ അമ്പലത്തിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന പുഷ്പങ്ങളും ഇലകളും വെച്ചാണ് ആ അമ്പലത്തിലെ ആചാരങ്ങൾക്കും പൂജകൾക്കും നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇത് തീർച്ചയായിട്ടും നമ്മൾ നടപ്പിലാക്കുക തന്നെ വേണം.
ചടങ്ങിൽ തിരുവില്വാമല group Devaswom assistant commissioner K K Kala report അവതരിപ്പിച്ചു. മല്ലിശ്ശേരിക്കാവ് ഉപദേശക സമിതി president Vinod, Cochin Devaswom board president M K Sudarshan, Devaswom board മെമ്പർമാരായ മുരളീധരൻ, പ്രേംരാജ് ചുണ്ടാലത്ത്, executive engineer K K Manoj, secretary P Bindu, assistant executive engineer M K Nitheesh, assistant engineer S Gopakumar, Chelakkara ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Janaki teacher, ward member V K Gopi, Anthimahakalankavu Devaswom officer K Harichandran എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.